അർദ്ധരാത്രിയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ചില കാഴ്ചകളെ നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. ഒപ്പം തന്നെ വർഷങ്ങളായി ദേ ഈ കാണുന്ന കൂട്ടിൽ കിടന്നുറങ്ങുകയും ഇവിടെ തന്നെ ജീവിക്കുകയും ചെയ്യുന്ന, ദിനംപ്രതി മൂന്ന് തവണ ശ്രീ പിണറായി വിജയനെ തെറിവിളിക്കുന്ന ഒരു വ്യക്തിയെ കൂടി പരിചയപ്പെടുത്തുന്നു. കാണുക, ഇതൊക്കെ കണ്ട് ഇവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുക.
പിന്നെ ആളുകളെ ദ്രോഹിക്കാൻ തന്നെ ഇവിടെ ഈ പല പലരും അങ്ങനെയുള്ള പരിപാടികൾ ചെയ്ത് നമ്മളവിടെ ഇട്ടിരിക്കുക.
എന്തിനേ, കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇങ്ങനെ ഇവിടെ ആയിപ്പോയി, ഇങ്ങനെ അങ്ങ് ജീവിക്കുക, അല്ല എന്ത് ചെയ്യാനാ?
ആ ഇങ്ങനെ ജീവിക്കുക. നിങ്ങൾ ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ അല്ല, ഈ കേസ് ഇങ്ങനെ വലിയ അട്ടിമറി നടന്ന ഒരു സംഭവമാണ്, ഒരു കൊലപാതക കേസ്.
ഞങ്ങൾ ഇടപെടാത്ത ഞങ്ങള് ഞങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് ഊപ്പാട് വന്നതല്ലേ ബ്രോ.
നില്ലേ നില്ലേ നിങ്ങൾ വല്ല മാധ്യമങ്ങൾ വല്ല ആണ്ടിലും വന്ന് ഒരിക്കൽ ഉണ്ടാക്കിയ എങ്ങനെ നടക്കും?
പിന്നെ എന്ത് ചെയ്യാൻ?
വല്ല ആണ്ടിലും ഒരിക്കൽ വന്ന് ഏതെങ്കിലും ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ ഏതെങ്കിലും മാധ്യമം വന്ന് നിങ്ങൾ വെറുതെ പേരിന് ശ്രീജിത്ത് ഇങ്ങനെ സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കാര്യമുണ്ടോ?
അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്? അത് പറയൂ.
ഈ വിഷയത്തിൽ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്താണ്? ഞാൻ ഈ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയല്ല, കൊല്ലപ്പെട്ട വ്യക്തി എൻ്റെ സഹോദരനാണ്.
ആ, എങ്കിൽ പോലും നിങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട് ഇവിടെ, അവർക്ക് വേണ്ടിയിട്ട്
ആ ആ ഏ നമ്മള് ഇവിടെ ഇവിടെ മനുഷ്യരെ ഈ ഭരണം കൊണ്ട് ഇവന്മാര് മനുഷ്യരെ പറ്റിച്ചും ദ്രോഹിച്ചും കൊന്നും ജീവിക്കുന്നു. ഇവിടെയുള്ള ജനങ്ങൾ പൊട്ടന്മാരെ പോലെ നോക്കിയിരിക്കുന്നു. നിങ്ങൾ കാര്യം മനസ്സിലാക്ക്.
നമുക്കറിയാലോ ഇതൊക്കെ.
ഈ നിലവിൽ ഈ ഭരണം കൊണ്ട് ഈ ജനങ്ങളെ ഇവന്മാര് പറ്റിച്ചും അവർക്ക് തോന്നുന്നവരെ ദ്രോഹിച്ചും കൊന്നും അവന്മാര് അവന്മാര് ജീവിക്കുന്നു. ആളുകളെ പെരുവഴിയിലാക്കി മനുഷ്യരെ കോഞ്ഞാട്ടയാക്കി കുറ്റവാളികളും തീവ്രവാദികളൊക്കെ ഇവന്മാരാണ് ആക്കി മാറ്റി. ഞാൻ ഇവിടെ വന്നിട്ടാണ് അത് പഠിക്കുന്നത്. മനുഷ്യരെ പല രീതിയിലുള്ള കുറ്റവാളികളാക്കി മാറ്റുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ അതിന് സമാനമായൊരു പ്രവൃത്തിയാണ് ഇവന്മാർ എന്നോട് ചെയ്തത്. പക്ഷെ ഞാൻ ഇങ്ങനെ പെരുവഴി കിടന്ന് ഒന്നെങ്കിൽ പെരുവഴി കിട്ടി ഇങ്ങനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ കുറ്റവാളികളാക്കി മാറ്റുക, അതിന് സമാനമായ പ്രവൃത്തി ഇവരെന്നോട്.
ഇടയ്ക്കൊരു കേസ് വന്നായിരുന്നു, ഞാൻ അറിഞ്ഞായിരുന്നു.
എന്ത് കേസ്? ഞാൻ എന്ത് തെറ്റി?
പിണറായിക്കെതിരെ ചീത്ത വിളിച്ചു.
പിണറായി എന്ത്? ഞാൻ ഇവിടെ എന്ത് ചീത്ത വിളിച്ചു? ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് എന്നെ എനിക്കുണ്ടായ പ്രശ്നത്തിനെതിരെ എന്നെ എന്നെ ദ്രോഹിച്ചവർക്കെതിരെ ഞാൻ സംസാരിച്ചു. പിണറായി അല്ല, പിണറായിയുടെ പാർട്ടിക്കാർ ഇവിടെ ചെയ്ത ദ്രോഹങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ. പിന്നെ ഇവിടെയുള്ള പോലീസുകാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെയുള്ള പാർട്ടിക്കാർ, അവർ ചെയ്ത ദ്രോഹങ്ങൾ നിങ്ങളാരും കാണുന്നില്ല. നമ്മൾ അതിനെതിരെ പ്രതികരിക്കുന്നതാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. നമ്മ അവന്മാർ ചെയ്യുന്ന ഈ വെറുപ്പീര് പരിപാടികളൊന്നും ആരും കാണുന്നില്ല. നമ്മൾ അതിനെതിരെ പ്രതികരിക്കുന്ന എന്ത് കേസെടുത്ത് നമുക്കതിനെപ്പറ്റിയൊന്നും അറിഞ്ഞൂടാ. നിങ്ങൾ ഈ പോലീസുകാർക്ക് വേണ്ടി മാധ്യമങ്ങൾ, ഞാനല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരു സംവിധാനമാണ് മാധ്യമങ്ങളെന്ന് പറയുന്നത്.
ഞങ്ങൾ ഒരിക്കലും പോലീസുകാർക്ക് സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
എൻ്റെ അനു അല്ല, എല്ലാ മാധ്യമങ്ങളെ ഞാൻ പറയുന്നില്ല, നല്ലൊരു ശതമാനം ഇവിടെയുള്ള മാധ്യമങ്ങളും. ആ ഞാനിവിടെ പിണറായിയെ ചീത്ത വിളിച്ച് എടുത്ത് അത് അതാണ് ഇപ്പൊ ഒരാളെ കൊന്നത് നമ്മുടെ കുടുംബത്തെ വരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ പിണറായി ഉൾപ്പെടെ ചെയ്ത കുഴപ്പമില്ലേ?
ഉണ്ട് ചില നിഷ്പക്ഷ അല്ലാത്ത മാധ്യമങ്ങളുണ്ട്.
ഈ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തെ വരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പിണറായിയെ പരിപാടി പിണറായിയും ഉൾപ്പെടെയുള്ളവർ ചെയ്തിട്ട് അതൊന്നും കുഴപ്പമില്ല. നമ്മൾ അവർക്കെതിരെ പ്രതികരിച്ചതാണ് പ്രശ്നമായി പോയത്, ഇല്ലേ? നമ്മൾ സംസാരിച്ചതാണ് പ്രശ്നമായി പോയത്. ഇവിടെയുള്ള നാ ഇവന്മാര് ചെയ്ത വൃത്തികേടുകൾ, പിണറായി ഉൾപ്പെടെ ചേർന്ന് ഞങ്ങളുടെ കുടുംബത്തെ വരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഇല്ലേ? ഒമ്പത് വർഷമായിട്ട് ഞാൻ റോഡിൽ കിടക്കുന്നു. രണ്ട് ഈ കേസ് മൊത്തം അട്ടിമറിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമായിട്ടാണ്. ഒരു അന്വേഷണം പറഞ്ഞിട്ട് ഇവന്മാർ അന്വേഷണം നടത്തുന്നവരും ഈ മാധ്യമങ്ങളെയാണ് ഞാൻ എല്ലാ മാധ്യമങ്ങളെയും ഞാൻ പറയുന്നില്ല, നമ്മളെ പറ്റിച്ചു ജനങ്ങളെ മൊത്തം.
ഞാൻ ഞാൻ ചോദിക്കാം, നിങ്ങൾക്കെതിരായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കെതിരായിട്ട് ഏത് മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്?
നിങ്ങളിപ്പോ ഈ നിങ്ങൾ നിങ്ങളിപ്പോ ഏത് മാധ്യമം ഒന്ന്
ഒരെണ്ണത്തിന്റെ പേര് പറ. റിപ്പോർട്ട് ചെയ്തത്
ഞാൻ പറയട്ടെ, ഇത് ഈ സംഭവം ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഏത് ചാനലാണെന്നറിയോ?
ആരായിരുന്നു
വലിയ രീതിയിൽ ഏഷ്യനെറ്റ് ചാനലാണ് ഇങ്ങനെ ഒരു ചെറുപ്പം കേരളമേ ലജ്ജിക്കുക, യുവ ഒരു യുവാവ് ഇങ്ങനെ സെക്രട്ടേറിയറ്റ് സമരമായിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യനെറ്റാണ് ഇത് ജനശ്ര ഇത് കൊണ്ടുവരുന്നത്.
ആദ്യമായിട്ട് കൊണ്ടുവന്നത്?
അതേ ഏഷ്യനെറ്റാണ് ഈ കേസ് അട്ടിമറിക്കാൻ നിന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, എത്ര മാധ്യമങ്ങൾ എത്ര മാധ്യമങ്ങൾ ഇത് ഇവിടെയുള്ള പ്രമുഖരായ മാധ്യമങ്ങൾ, ഞാൻ എല്ലാ പേരെടുത്ത് പറയുന്നില്ല. ഇനി ഒരുപക്ഷെ അവരാണ് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ ഇടപെട്ടാൽ ഈ വിഷയത്തിന് നട ഈ വിഷയത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവണമെങ്കിൽ മാധ്യമങ്ങൾ ഇടപെട്ട് ജനങ്ങളെ കാര്യം അറിയിച്ച് പൊതുജനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമാവുള്ളൂ. കാരണം എതിർഭാഗത്ത് ഈ ഭരണകൂടവും അതിൻ്റെ ആളുകളുമാണ്, ഗവൺമെന്റും അതിൻ്റെ ആളുകളുമാണ്. എതിർഭാഗത്ത് ഇതിൻ്റെ എതിർഭാഗത്ത് ഗവൺമെന്റും അതിൻ്റെ ആളുകളുമാണ്. ആരെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ എനിക്കിങ്ങനെ പെരു നിങ്ങൾ പറഞ്ഞ് പെരുവഴിയിൽ ഇങ്ങനെ കിടന്ന എടാ ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം കാര്യം നോക്കി സ്വന്തം വീട്ടിൽ അമ്മയുടെ പെറ്റ അമ്മയുടെ കാര്യം പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെ ഇവന്മാരെല്ലാം കൂടി പറ്റിച്ച് പെരുവഴി ആക്കിയല്ലേ? നിങ്ങൾ പറ. ഒരു പ്രശ്നം, ഒരു ചെറുപ്പക്കാരനായി എന്നെ ഇവന്മാരല്ല ഈ നാറിയ പിണറായി ഉൾപ്പെടെ ചേർന്ന്, പരമനാറിയായ പിണറായി ഉൾപ്പെടെ ചേർന്ന് എന്നെ പറ്റിച്ച് ഇവ അവൻ ഇവന്മാരും ഈ നാറികളെല്ലാം കൂടി ചേർന്ന്, ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഇവന്മാരെല്ലാം കൂടി ചേർന്ന് സ്വന്തം കാര്യം നോക്കി സ്വന്തം വീട്ടുകാരെ കാര്യം നോക്കി ജീവിക്കാട്ടെ എന്നെ അന്തസ്സായിട്ട് ഇവിടെ വരുന്നതിന് മുമ്പ് ജീവിച്ചിരുന്നതാണ്. അത്യാവശ്യം നല്ല ജോലിയൊക്കെ ചെയ്ത് കാര്യം ചെയ്ത് ഇങ്ങനെ പെരുവഴിയിൽ ഒരുമാതിരി തെരുവ് തണ്ടികൾ കിടക്കും പോലെ എന്നെ ആക്കിയതല്ലേ ഇവന്മാരെല്ലാം കൂടി ചേർന്ന്. മറ്റുള്ള ആളുകൾ സമരം ചെയ്യുന്നത് കണ്ട് നമ്മളിങ്ങനെ സമരം ചെയ്തു, എടാ ഞങ്ങൾ കൊല്ലും കൊള്ളയടിക്കും, നീ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ള രീതിയിൽ ഇവന്മാരേറ്റ അവസാനം ആ പരിപാടി ഒപ്പിച്ചു. ഞങ്ങൾ അഴിമുക്ക കൊല്ലും കൊള്ളയടിക്കും, നീയൊക്കെ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ള രീതിയിൽ അവന്മാർ ഭരണകൂടത്തിൻ്റെതായ അധികാരത്തിൻ്റെതായ ധാർഷ്ട്യം ആദ്യം നമ്മളെ സഹായിക്കും പോലെ നിന്നിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും പോലെയൊക്കെ അവരിങ്ങനെ നിന്നിട്ട് ഈ പോലീസുകാരും രാഷ്ട്രീയക്കാരും സർക്കാർ ഉദ്യോഗസ്ഥ നാറികളും എല്ലാം കൂടി ചേർന്ന് നമ്മളെ പറ്റിക്കുന്നു. മാധ്യമങ്ങൾ അതിന് കൂട്ടുനിന്നു. ഈ ഭരണത്തിന്റെ ഭരണകൂടത്തിന്റെ നാലാം തൂണുകൾ എന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ ഭരണത്തിന്റെ കളിക്ക് കൂട്ടുനിന്ന് നമ്മളെ പറ്റിക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
അവര് പച്ചയ്ക്ക് ഒരു കൊലപാതകത്തിന്റെ ഒരു കൊലക്കേസിന്റെ കാര്യമായിട്ട് വന്ന എന്നെ സമൂഹത്തിന്റെ മുന്നിൽ ഒരുമാതിരി നാറിയാക്കി മാറ്റി. രാഷ്ട്രീയമായ ഇടപെടലുള്ള കേസുകൾ അറിയാമല്ലോ, ലാവ്ലിൻ കേസ് പോലുള്ള കേസുകൾ കോടതി സർക്കാരും ഇവരെല്ലാം കൂടി ഒത്തുകളിക്കും.
അതെ, അതെ,
അവർക്ക് തോന്നിയതുപോലെ അവർ കാണിക്കും. ജനങ്ങൾ അറിയുക, ഇത്ര വർഷമായിട്ട് മൂവായിരത്തിലധികം ദിവസമായിട്ട് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരെ ഈ കേസിന്റെ കാര്യത്തിന് വേണ്ടി കിടക്കുന്നു, ഈ കേസിന്റെ നേരെ അന്വേഷണത്തിന് നിയമപരമായ കാര്യങ്ങൾക്ക് വേണ്ടി കിടക്കുന്നു. ജനങ്ങൾ അറിയുകയാണ് നമ്മൾ ചെയ്യുന്നതിന്. കോടതി ആ വിഷയത്തിൽ നമ്മളൊരു ചെറുപ്പ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കോടതി വിഷയത്തിൽ ഉറപ്പായി നടപടി സ്വീകരിക്കും, ഇല്ലേ? ജനങ്ങൾ അറിയുക നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോടതി ഉറപ്പായിട്ട് അതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും.
തീർച്ചയായും അതൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ കോഴിക്കൂട് പോലത്തെ കൂട്ടിലാണ് അദ്ദേഹം കിടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു
ഞാൻ മഴ കണ്ട് ഇപ്പൊ ഇത് നേരത്തെ മഴ നനഞ്ഞാണ് കിടന്നിരുന്നത്. ഇപ്പൊ കണ്ട് ഈ മഴയത്താണ് ഞാൻ ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്ത് ഈ ഒരു ചെറിയ
ചെറിയൊരു ഒരു കോഴിക്കൂട് പോലത്തെ അത്രയും പോലും വലിപ്പമില്ലാത്ത ഒരു
പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ജനങ്ങൾ ഇടപെട്ട ഒരു സംഭവമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. പതിനാ രണ്ടായിരത്തി പതിനെട്ട് അതിന്റെ തെളി പതിനായിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ജനങ്ങൾ ഒരിക്കൽ ഇടപെട്ട ഒരു സംഭവമാണ് ഇവന്മാര് നമ്മളെ പറ്റിക്കുന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കളിച്ചു കളഞ്ഞത്. പൊളിറ്റിക്കലായിട്ട് ഭരണത്തിൽ ഇവന്മാര് കളിച്ചത്. ഈ കോവിഡ് വന്ന ഈ സംഭവം മൊത്തം അവന്മാര് പിന്നെ ജനശ്രദ്ധയെന്ന് പല ആളുകളും ഇടപെട്ട ഒരു സംഭവത്തെ ഇവര് കോവിഡ് വന്ന സമയത്ത് ജനശ്രദ്ധ എന്നിവന്മാർ ഔട്ടാക്കി കളഞ്ഞു. ജനശ്രദ്ധ പല ആളുകളും ഇടപെട്ട ഒരു സംഭവം. ഇനി ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ കേസിന്റെ അടുത്ത നിയമപരമായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ആരും ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ പെരുവഴിയിൽ ഇങ്ങനെ പേരുദോഷവും കെട്ടി കിടക്കാനേ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും ഒന്നുകിൽ പ്രസവിക്കാൻ പണം വേണം, അല്ലെങ്കിൽ ഗോൾഡ് വേണം, രണ്ടും
ഇല്ലെങ്കിൽ കോടതി കോടതികൾ ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം കാണിക്കും.
കോടതിയുടെ ഉത്തരവാദിത്തം.
കോടതി കോടതികള് പൗര ഭരണസംബന്ധമായി ഭരണസംബന്ധമായി ജനങ്ങൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ കോടതികൾ ഉത്തരവാദിത്തം. ഇതിപ്പോ എന്താണ് ക്രൈം? എന്താണ്? കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട നാറികൾ ചേർന്ന് ഒരാളെ കൊന്ന് അതിന്റെ തെളിവുകൾ പലതും നശിപ്പിച്ച് ഇവർക്ക് തോന്നിയ രീതിയിൽ എഴുതി മാറ്റി. കോടതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഭരണവുമായി ബന്ധപ്പെട്ടവർ ആണ് പ്രതിസ്ഥാനത്ത്.
ഞാൻ ഒരു ഒരു പ്രൈവറ്റ് ചോദ്യം ചോദിച്ചോട്ടെ? നല്ലപോലെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, സെക്രട്ടേറിയറ്റ് പഠിക്കൽ ഇരുന്ന് പഠിച്ചതാണോ?
അല്ല, ഇവിടെ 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 ഇരുന്ന് പുസ്തകങ്ങൾ വായിച്ച് മറ്റുള്ളവർ പ്രസംഗിക്കുന്നതൊക്കെ കണ്ട് നമ്മൾ പഠി ഒമ്പത് വർഷമായിട്ട് റോഡിൽ കിടക്കുമല്ലേ സഹോദര.
ഒമ്പത് വർഷമായിട്ട് വെറുതെ.
ഒമ്പത് വർഷമായിട്ട് റോഡിൽ കിടക്കുന്ന എൻ്റെ മൈൻഡ് ഈ കുടുംബം എന്നുള്ള രീതിയിൽ അങ്ങ് മാറിക്കളഞ്ഞു.
ആ,
കുടുംബ കുടുംബം എന്നുള്ള സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്.
അതെ അതെ,
ഇത് പെരുവഴി കിടക്കുന്ന ഈ പല സമരങ്ങൾ കണ്ട് എടുത്തും നമ്മുടെ മൈൻഡ് സെറ്റ് ആ ഇപ്പൊ ഇവിടെ കിടന്നിങ്ങനെ പ്രസവിക്കാൻ പഠിച്ചതാണ്.
നല്ലപോലെ പ്രസംഗിക്കുന്നുണ്ട്, പഠിച്ചതാണ്. <laughs>